കൈ കാണിച്ചിട്ടും നിർത്താതെ ഓടിച്ചുപോയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിന്തുടർന്ന് പിടികൂടി. കെ എൽ പൂജ്യം ഒന്ന് സി ടി ഇരുപത്തിയേഴ് നാൽപ്പത് എന്ന രജിസ്ട്രേഷനുള്ള ഗുഡ്സ് വണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പ് പിന്തുടർന്ന് പിടികൂടിയത്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന വാഹനത്തിൽ അപകടകരമായ രീതിയിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഇരുമ്പ് പൈപ്പുകളും മറ്റ് സാമഗ്രികളും കണ്ടെത്തി. പരിശോധനയിൽ ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ലെന്നും പുക പരിശോധനാ സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും ഇല്ലെന്നും കണ്ടെത്തി. തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി മറൈൻ ഡ്രൈവിലേക്ക് എക്സിബിഷൻ നടത്തുന്നതിനുള്ള സാമഗ്രികളായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. തിരുവനന്തപുരം സ്വദേശി ബൈജുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. തിരുവനന്തപുരം കാര്യവട്ടം സ്വദേശി രഞ്ജിത്തായിരുന്നു വാഹനം ഓടിച്ചത്. വാഹനത്തിന് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പിഴ ഈടാക്കി. ആലപ്പുഴ പള്ളാത്തുരുത്തി പൊങ്ങയിൽ നടന്ന വാഹന പരിശോധനയിൽ മൊത്തം ഇരുപത്തിരണ്ട് കേസുകളിൽ നിന്നായി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ പിഴ ഈടാക്കി. വ്യാഴാഴ്ച വൈകിട്ട് ആറിനാണ് പരിശോധന നടത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് വിഭാഗം motor vehicle inspector P V ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.